ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന S S L C first time mathematics എക്സാമിൽ നമ്മുടെ ഏത് ചാപ്റ്റർ പറയാം, സർക്കിൾസ് എന്ന ചാപ്റ്ററിൽ നിന്നും ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചിത്രത്തിൽ എ ബി സി ഡി ഒരു ചക്രീയ ചതുർഭുജമാണ്. ചിത്രത്തിൽ എ ബി സി ഡി എന്ന് പറയുന്ന ഒരു ചക്രീയ ചതുർഭുജമാണ്. എന്ന് വെച്ചാൽ സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്കറിയാലോ സൈക്ലിക് ക്വാഡ്രിലാറ്ററലിൻ്റെ പ്രത്യേകത എന്താണ്? ഓപ്പോസിറ്റ് ആംഗിളുകളുടെ സം എപ്പോഴും വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും. ഓക്കെ, പിന്നെ ഇതിനകത്തൊരു ഇങ്ങനെയൊക്കെ നീട്ടി വരച്ചേക്കുന്നത് കൊണ്ട് നമ്മൾ ലീനിയർ പെയറിൻ്റെയും കൂടി സം വൺ എയ്റ്റി ആണെന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. കണ്ടപ്പോൾ തോന്നിയതാണ്. ഓക്കെ, ഇനി ഇതിനകത്ത് പി ബി സി എന്ന് പറയുന്ന ആംഗിൾ എഴുപത്തഞ്ചും പി എ ഡി എന്ന് പറയുന്ന ആംഗിൾ എഴുപതൊന്നും തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളോട് പറഞ്ഞു എ ചോദ്യം ആംഗിൾ എ ബി സി കണ്ടുപിടിക്കണം, ബി ചോദ്യം ആംഗിൾ ബി സി ഡി കണ്ടുപിടിക്കണം, സി ചോദ്യം ആംഗിൾ എ ഡി സി കണ്ടുപിടിക്കണം, ഡി ചോദ്യം ആംഗിൾ എ ഡി ക്യു കാണണം. ഓക്കെ, കണ്ടുപിടിച്ച് നോക്കാം. ആംഗിൾ എ ബി സി, എയും ബിയും സിയും. സോ ഇത് ലീനിയർ പെയറിൽ വരും. അപ്പോൾ ഇതും ഇതും കൂടെ കൂട്ടിയാൽ വൺ എയ്റ്റി കിട്ടണം. അപ്പോൾ വൺ എയ്റ്റിയിൽ നിന്നും എഴുപത്തിയഞ്ച് മൈനസ് ചെയ്താൽ നമുക്ക് കിട്ടുന്നത് എന്താണോ അതായിരിക്കും അവിടുത്തെ ആംഗിൾ. അഞ്ചഞ്ചും പത്ത് എൺപതാകും, നൂറ്, നൂറ്റിയഞ്ച്. സോ ഇവിടെ നൂറ്റിയഞ്ച് ഡിഗ്രി കിട്ടും. ഓക്കെ, ഇത് നിങ്ങൾ തമ്മിൽ കുറച്ച് നോക്കിയാൽ മതി കേട്ടോ. ഇനി ഇവിടെ എഴുപതാണെങ്കിൽ പിന്നെ ഇവിടെ നൂറ്റിപ്പത്തായിരിക്കും. റീസൺ അറിയാമല്ലോ, ഇത് തമ്മിൽ കൂട്ടിയാൽ നൂറ്റി എൺപത് കിട്ടും. ഇതുണ്ടെങ്കിൽ ഇതും കിട്ടും. അപ്പോൾ ഇത് തമ്മിൽ കൂട്ടിയാൽ നൂറ്റി എൺപത് കിട്ടും. ആംഗിൾ സടപടയെ കിട്ടുന്നുണ്ടാവും. ഇത് എഴുപത്തഞ്ചാണെങ്കിൽ ഇതും നൂറ്റി അഞ്ചായിരിക്കും. ഓക്കെ, ഇനി നോക്കാം. B C D, B C D നൂറ്റിപ്പത്ത്. Okay, A D C, A D C എഴുപത്തഞ്ച്, A D Q, A D Q നൂറ്റിയഞ്ച്. കണ്ടോ, ഒറ്റ ആംഗിൾ കിട്ടിയപ്പോഴത്തേക്കും ബാക്കി എല്ലാ ആൻസറും സാബറയെന്ന് കിട്ടി. ഇത്രയേ ഉള്ളൂ, നാല് മാർക്കാണ്.